കോടിക്കണക്കിന് ജീവനക്കാരെ കേന്ദ്ര സർക്കാരിന് പണയം വെച്ചും കോടികൾ ജീവനക്കാരോട് കടക്കാരുമായ ഇടതുമുന്നണി സർക്കാർ കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷമുള്ള ദുരന്ത സർക്കാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 8 വർഷക്കാലത്തോളമായി അധികാരത്തിൽ തുടരുന്ന ഇടതുമുന്നണി സർക്കാർ കേരളത്തെ മുച്ചൂടും മുടിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സർക്കാരിന്റെ പിടിപ്പുകേടിൽ ഖജനാവിന് നഷ്ടം കോടികളാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ നടത്തിയ അഴിമതിയുടെ നടുക്കുന്ന കഥകൾ പുറത്തു വരുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ പട്ടികയിൽ അനധികൃതമായി ഇടം പിടിച്ചു ഖജനാവിന് നഷ്ടമുണ്ടാക്കിയ ജീവനക്കാരുടെ പേര് പുറത്തുവിടണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉയരുകയാണ്. എന്നാൽ കുറ്റക്കാരായവരെ സംരക്ഷിക്കുന്ന സ്ഥിരം ശൈലി തന്നെ ഇതിലും തുടരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കപ്പെടേണ്ട കോടിക്കണക്കിന് രൂപ അനധികൃതമായി തട്ടിയെടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് കർശനമായ നടപടി സ്വീകരിക്കുക തന്നെ വേണം. എന്നാൽ പിണറായി വിജയൻ സഖാവോ ബാലഗോപാലിനോ ഇതിനൊന്നും തന്നെ തീരെ താല്പര്യമില്ല. അവർക്ക് താല്പര്യം മറ്റു പല കാര്യങ്ങളിലുമാണ്. പെൻഷനിൽ കൈയിട്ട് വാരിയവരെ പിരിച്ചുവിടുന്നതിന് പകരം സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടില്ല എന്നതാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതായത് തട്ടിപ്പ് നടത്തിയവരെ ഏതു വിധേനയും സംരക്ഷിക്കുക എന്ന സ്ഥിരം പരിപാടി ഇക്കാര്യത്തിലും മുഖ്യൻ ചെയ്യുന്നു. മസ്റ്ററിംഗിലടക്കം തട്ടിപ്പ് നടന്നുവെന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എത്രത്തോളം ക്രിമിനൽ സ്വഭാവമുള്ളവരാണ് സർവീസിൽ ഉള്ളത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കൈപ്പറ്റിയ പണം പിഴ സഹിതം തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നതല്ലാതെ തട്ടിപ്പ് നടത്തിയവരുടെ പേര് പോലും പുറത്തുവിടാൻ ധനവകുപ്പും തയ്യാറാകുന്നില്ല. സർക്കാർ പേറോളിൽ ഉൾപ്പെട്ട എത്ര പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നതിന്റെ ലിസ്റ്റാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. എല്ലാ വകുപ്പിലുള്ളവരുമുണ്ട് അനർഹർ. കർശന നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ലിസ്റ്റ് ധനവകുപ്പ് അതാത് വകുപ്പ് മേധാവികൾക്ക് കൈമാറിയിട്ടുള്ളത്. അനർഹരുടെ പട്ടികയിൽ വ്യക്തിഗതമായ പരിശോധനയാണ് നടക്കുക. സർക്കാർ സർവീസിലുള്ള ഭിന്നശേഷിക്കാരാണ് പട്ടികയിൽ കൂടുതലായി ഉള്ളത് എന്നാണ് വിവരം. സർവീസിൽ പ്രവേശിച്ചിട്ടും സാമൂഹ്യക്ഷേമ പെൻഷൻ വേണ്ട എന്ന് എഴുതി കൊടുക്കാതെ ബോധപൂർവം പണം കൈപ്പറ്റുന്നവരും ഇവരിൽ ഉൾപ്പെടുന്നു. മസ്റ്ററിങ്ങിലും ഇവരെ പിടിക്കാനാകാത്തതിന് കാരണം തദ്ദേശ വകുപ്പ് ജീവനക്കാരുടെ പിന്തുണ കൂടിയുള്ളത് കൊണ്ടാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരമാവധി ആളുകളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ മത്സരിക്കുന്നതാണ് പതിവ് രീതി. അനർഹർ പട്ടികയിലുണ്ട് എന്ന് CAG കണ്ടെത്തിയിട്ടും സർക്കാർ വലിയ കാര്യമാക്കിയിരുന്നില്ല. പിന്നീട് പെൻഷന് വൻതുക വേണ്ടി വന്ന സാഹചര്യത്തിലാണ് പരിശോധന കർശനമാക്കിയത് പോലും. IKM പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് തട്ടിപ്പ് പിടിച്ചത്. നടന്നത് വലിയ തട്ടിപ്പാണ് എങ്കിലും പണം തിരിച്ചു പിടിക്കുന്നതിനപ്പുറം പേര് വിവരങ്ങൾ പുറത്തുവിടാൻ നീക്കമില്ല.
രാഷ്ട്രീയ സമ്മർദ്ദമടക്കം ഇതിന് കാരണമാണ്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷന് തട്ടിയെടുത്ത ജീവനക്കാര് 10,000 കടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതുവഴി 50 കോടിയാണ് ഖജനാവിന് നഷ്ടമാകുന്നത് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇൻഫർമേഷൻ കേരള മിഷന്റെ പരിശോധനയിലാണ് 1458 ജീവനക്കാരുടെ തരികിട വെളിപ്പെട്ടത്. 3 വർഷത്തിനിടെ ഇവരെ 8.40 കോടി രൂപയാണ് കൈപ്പറ്റിയത്. എന്നാൽ 2022 CAGയുടെ സോഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ 9,201 ജീവനക്കാരും പെൻഷൻകാരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായും 39.27 കോടി നഷ്ടമായിട്ടുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ജില്ലാതല പട്ടികയും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇവരെയും ചേർത്താൽ 10,659 ജീവനക്കാരും പെൻഷൻകാരും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ലാതെ വാങ്ങുന്നുണ്ട്. CAG റിപ്പോർട്ടിന് പിന്നാലെ ഇത്തരക്കാർ സ്വയം പിന്മാറണമെന്ന് ധനമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ഇങ്ങനെ പിന്മാറിയവരുടെ കണക്ക് വരുമ്പോൾ തട്ടിപ്പുകാരുടെ എണ്ണം ഇനിയും കൂടും. അനർഹമായി പെൻഷൻ വാങ്ങുന്നവരുടെ കണക്ക് പരിശോധിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടിരുന്നു. തട്ടിപ്പ് കണ്ടെത്തിയാൽ ഉത്തരവാദിത്വം തദ്ദേശ സ്ഥാപനങ്ങൾക്കായിരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. തട്ടിപ്പ് സൂക്ഷ്മമായി പരിശോധിക്കാനും ധനമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാർ 29,622.67 കോടിയും രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ 32,100 കോടിയുമാണ് ക്ഷേമ പെൻഷനായി ചെലവാക്കിയിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സാമൂഹിക കരുതലായി നൽകുന്ന തുകയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. പണമില്ലാത്തതിനാൽ 4 മാസമായി പെൻഷൻ കുടിശ്ശികയായി നിൽക്കുമ്പോഴാണ് അനർഹ ഇത്തരത്തിൽ കൈയിട്ട് വാരിയത് എന്നതാണ് ഇതിലെ വിരോധാഭാസം.